ഒരു സാധാരണക്കാരനായ ഒരു MLA ഉണ്ട് കേരള നിയമസഭയിൽ, കുറുക്കോളി മൊയ്തീൻ എന്ന് പറയും. തിരൂര് മുതൽ നിലമ്പൂര് വരെ ഒരു മെട്രോ ലൈൻ ഉണ്ടാക്കിയാൽ വലിയ ആശ്വാസമാകും എന്ന് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുകയുണ്ട്. ആ പ്രസംഗത്തിന് മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് പരിഹസിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. എത്ര മോശമായിട്ടാണ് കേരളത്തിൽ ഡോക്ടർ മുനീർ സാഹിബ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ട്. എക്സ്പ്രസ് ഹൈവേ ഇപ്പോഴുണ്ടായോ? നാഷണൽ ഹൈവേയിൽ മുഴുവനുള്ള ഈ ദുരിതം ഇന്ന് ഇത്ര കൺസ്ട്രക്ഷൻ, ലക്ഷക്കണക്കിന് കൺസ്ട്രക്ഷൻ ആണ് അന്ന് മുനീർ സാഹിബ് പ്ലാൻ ചെയ്ത വഴിയിൽ പിന്നീട് ഉണ്ടായത്. നിയമസഭയിൽ മുസ്ലിം ലീഗിന്റെ സാധാരണക്കാർക്കിടയിൽ നിന്ന് ജയിച്ചു വന്ന അവരുടെ ഹൃദയത്തുടി പറയുന്ന ഒരു സാധാരണക്കാരനായ ഒരു MLA ഉണ്ട് കേരള നിയമസഭയിൽ, കുറുക്കോളി മൊയ്തീൻ എന്ന് പറയും. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെയൊക്കെ സീനിയർ ആയിട്ട് യൂത്ത് ലീഗിൽ ഉണ്ടായിരുന്ന ടി ഇസ്മായിലിന്റെ ഒക്കെ തന്നെ സീനിയർ ആയിട്ടുള്ള കുറുക്കോളി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ്, മുസ്ലിം ലീഗിന്റെ MLA, സാധാരണക്കാരനായ MLA. ആ മനുഷ്യൻ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കിടയിൽ പോലും അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുക്കുന്ന ഒരു ബഹുമാനവും ആദരവും ഉണ്ട്. അത്ര താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് കടന്നു വന്ന ഒരു മനുഷ്യൻ. നിയമസഭയിൽ അയാൾ സംസാരിക്കുമ്പോൾ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളാണ് സംസാരിക്കുക, കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങളാണ് കുറുക്കോളി പറയുക. ഞങ്ങളൊക്കെ പോലും പലപ്പോഴും കുറുക്കോളി പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ പറയും, കർഷകരുടെ പ്രശ്നം ഇതാ ഇപ്പോൾ കേൾക്കാം. കുറുക്കോളിക്ക് അതാണ് പറയാൻ അറിയുക. അതുകൊണ്ട് അങ്ങനെ താഴെത്തട്ടിൽ നിന്ന് വരുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളെ അറിയുന്ന ഒരു MLA എന്ന നിലക്ക് നിയമസഭയിൽ അയാൾ പറഞ്ഞു, തിരൂര് മുതൽ നിലമ്പൂര് വരെ ഒരു മെട്രോ ലൈൻ, ഒരു മെട്രോ ട്രെയിൻ, ഒരു കണക്ടിവിറ്റി ഉണ്ടാക്കിയാൽ വലിയ ആശ്വാസമാകും കേരളത്തിനത്, ആ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വലിയ ഗുണമാകും എന്ന് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുകയുണ്ടായി.
സർ, വാഹനപ്പെരുപ്പവും യാത്രക്കാരിലുണ്ടായ വൻ വർധനവ്, റോഡ് മാർഗമുള്ള യാത്രകൾ ദുസ്സഹമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മലപ്പുറം ജില്ലയിൽ ഈ ദുരിതം അതിനേക്കാളേറെ കഷ്ടമാണ്. കേരളം ഒരു നഗരമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളത്തിനേക്കാൾ ധൃതിയിലാണ് മലപ്പുറം ജില്ലയിലെ ജനവാസ കേന്ദ്രങ്ങൾ നഗരവൽക്കരിക്കപ്പെടുന്നത്. ഈ സന്ദർഭത്തിൽ പുതിയ യാത്രാ മാർഗങ്ങൾ കണ്ടെത്തേണ്ടത്, തുറക്കേണ്ടതും ആവശ്യമാണ്. ആ നിലക്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് തിരൂരിലേത്. ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്കും തിരൂരിൽ നിന്ന് ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുമാണ് ആദ്യത്തെ റെയിൽപാത കേരളത്തിൽ വന്നത്. ആ തിരൂരിനെയും ആ നിലമ്പൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള മലപ്പുറം ജില്ലയിൽ അതുവഴി മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ പണിയുകയാണ് എങ്കിൽ യാത്ര ദൂരം കുറയും, ചെലവ് കുറയും, സമയം ലാഭിക്കാൻ കഴിയും.
ആ പ്രസംഗത്തിന് മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് പരിഹസിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. അത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് സലീം കുമാർ പറഞ്ഞ മാതിരിയാണ്, കുറ്റം മൊയ്തീൻ്റെത് കൂടിയാണ്.
കുറ്റം കുറുക്കോളിൻ്റെത് കൂടിയാണ്. ഈ ജാതി ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സഭയിൽ പോയിട്ട് ഇങ്ങനെ പ്രസംഗിക്കേണ്ട വല്ല കാര്യവും മൊയ്തീനുണ്ടായിരുന്നു? പ്രസംഗിക്കുന്നതിന് മുമ്പ് ആരാണ് മറുപടി പറയേണ്ടത് എന്ന് കുറുക്കോളി മൊയ്തീൻ ആലോചിക്കേണ്ടതല്ലേ? അദ്ദേഹത്തിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. എത്ര മോശമായിട്ടാണ്, എത്ര എത്ര തമാശയായിട്ടാണ് ഇയാള് മുഖ്യമന്ത്രി അതിനെ കൈകാര്യം ചെയ്തത്.
സർ, ഒരംഗത്തിന് ഏത് കാര്യവും ഉന്നയിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതിനോട് ഞാനും യോജിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ വേണമെന്നുള്ളത് അങ്ങും നിയമസഭാ സെക്രട്ടേറിയറ്റും ആലോചിക്കുന്നത് നന്നായിരിക്കും. അടുത്ത ദശാബ്ദമൊന്നും ഈ ഗവൺമെൻറ്റായാലും ഇനി ഏതെങ്കിലും കാലത്ത് മാറി ഗവൺമെൻറ് വരുന്നുണ്ടെങ്കിൽ ആ ഗവൺമെൻറ്റായാലും വരാൻ സാധ്യതയില്ലാത്ത ഒരു മെട്രോ റെയിലിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു സർക്കാരിൻ്റെയും ആലോചനയിൽ ഇല്ലാത്ത വിഷയമാണിത്.
അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അയാൾ പറയുന്നുണ്ട്, ഒരു അജണ്ടയുമില്ലാത്ത, ഒരിക്കലും നടപ്പിൽ വരാത്ത, ഒരാലോചനയുമില്ലാത്ത ഇത്തരം കാര്യം കൊണ്ടാണോ വരാറ്? ആരാ പറയണത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. 2 ദിവസത്തിനപ്പുറത്ത് ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കുമെന്ന ദീർഘവീക്ഷണത്തിന്റെ കപ്പാസിറ്റി പോലും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്ന് അനുപമം കൊണ്ട് നമുക്കറിയാലോ. കേരളത്തിൽ ഡോക്ടർ മുനീർ സാഹിബ്, മുസ്ലിം ലീഗിന്റെ നേതാവ്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ട്. എക്സ്പ്രസ് ഹൈവേ അന്ന് ആവേശത്തോടെ കേരളം ഏറ്റെടുത്ത ഒരു കാര്യമാണ്. ആ എക്സ്പ്രസ് ഹൈവേ പൊളിച്ചു കൊടുത്ത മുഖ്യമന്ത്രി CPM-കാർക്ക് എങ്ങനെയാണ് നിലമ്പൂരിന്ന് തിരൂരിലേക്കുള്ള ഒരു ട്രെയിനെ കുറിച്ച് ആലോചിക്കാനാവുക? ആ എക്സ്പ്രസ് ഹൈവേ ദീർഘവീക്ഷണമില്ലാത്തതായിരുന്നോ? അന്ന് മുനീറിനെ കളിയാക്കിയില്ലേ നിങ്ങള്? എന്നിട്ട് അന്ന് കൊണ്ടുവരാൻ ശ്രമിച്ച എക്സ്പ്രസ് ഹൈവേ അതിന്റെ 1000 ഇരട്ടി നഷ്ടം വരുത്തിയിട്ട് 4 വരിപ്പാത എന്നത് വെട്ടിക്കുറിച്ച് 3 വരിപ്പാതയായി. ഇപ്പൊ കൊണ്ടുവരേണ്ട ഗതികേട് നമുക്കുണ്ടായോ?
വിജയന് വൈകിയാണെങ്കിലും വിവേകമുദിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മന്ത്രി MK Muneer. താൻ 2002 മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെ അന്ന് പിണറായിയും കൂട്ടരും എതിർത്തിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അത് നടപ്പിലാകുമായിരുന്നു. ഇക്കാലയളവിൽ റോഡിൽ പൊലിഞ്ഞ ജീവിതങ്ങളുടെ ഉത്തരവാദിത്തം പദ്ധതി എതിർത്തവർക്കാണെന്നും MK Muneer Kozhikode Asianet ന്യൂസിനോട് പറഞ്ഞു.
വികസന പദ്ധതികളെ ഇടതുപക്ഷം വരുമ്പോൾ അനുകൂലിക്കുകയും മറ്റ് സർക്കാരുകൾ വരുമ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യുന്ന നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് ഇപ്പോൾ അതിവേഗപാത വേണമെന്ന പിണറായിയുടെ പ്രസ്താവനയെന്ന് MK Muneer പറഞ്ഞു. ആന്റണി സർക്കാരിന്റെ കാലത്ത് താൻ മുന്നോട്ട് വെച്ച പദ്ധതിയെ എതിർത്തവർക്ക് വൈകിയാണെങ്കിലും വിവേകമുണ്ടായതിൽ സന്തോഷമുണ്ടെന്ന് MK Muneer പറഞ്ഞു.
വൈകുതിച്ച വിവേകം എന്ന് പറയാം, പക്ഷേ സമയം കുറേ കടന്നുപോയി. ഓരോന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ സൂചി കൊണ്ട് എടുക്കാൻ പറ്റിയിരുന്നത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരും.
അന്ന് അതിവേഗ പാത പദ്ധതിയെ എതിർത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പദ്ധതി യാഥാർത്ഥ്യമായേനെ. ഇനി പദ്ധതി നടപ്പിലാക്കാൻ ഒട്ടേറെ കടമ്പകളുണ്ട്. അന്നത്തെ പദ്ധതി രേഖ പ്രകാരം കുറച്ച് കെട്ടിടങ്ങൾ മാത്രം പൊളിച്ചുമാറ്റിയാൽ മതിയായിരുന്നു. ഇപ്പോൾ കൂടുതൽ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റേണ്ട അവസ്ഥയാണെന്നും മുനീർ പറഞ്ഞു. അതിവേഗ പാത സമ്പന്നർക്ക് വേണ്ടിയാണെന്ന് പ്രചരിപ്പിച്ച് അന്ന് ആശയക്കുഴപ്പമുണ്ടാക്കിയവർ ഇപ്പോൾ പദ്ധതിയെ അനുകൂലിച്ച് മുന്നോട്ട് വന്നതിൽ സന്തോഷമുണ്ട്. ഇത്തരം പദ്ധതികൾ ഏറ്റവുമധികം ഉപകരിക്കുക സാധാരണക്കാർക്കാണെന്നും മുനീർ അഭിപ്രായപ്പെട്ടു.
ഇപ്പോഴുണ്ടായോ? നാഷണൽ ഹൈവേയിൽ മുഴുവനുള്ള ഈ ദുരിതം ഇന്ന് ഇത്ര കൺസ്ട്രക്ഷൻ, ലക്ഷക്കണക്കിന് കൺസ്ട്രക്ഷനാണ് അന്ന് മുനീർ സാഹിബ് പ്ലാൻ ചെയ്ത വഴിയിൽ പിന്നീട് ഉണ്ടായത്. അത് മുഴുവനും പൊളിച്ചു മാറ്റേണ്ടി വന്നു. അവിടെ റീകൺസ്ട്രക്ഷൻ ചെയ്യേണ്ടി വന്നു റോഡുകളും ഇടങ്ങളും ഒക്കെ. നിങ്ങളുടെ ഒരു മിനിമം നിങ്ങളുടെ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായിരുന്നു? അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിക്ക് എന്ത് ദീർഘവീക്ഷണം? ഈ CPM-ന് എന്ത് ദീർഘവീക്ഷണം? ട്രാക്ടറിനെ എതിർത്ത, കമ്പ്യൂട്ടറിനെ എതിർത്ത, ലോകത്തുള്ള സകലമാന സാധനങ്ങളെയും എതിർത്ത ചരിത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നിങ്ങൾ എങ്ങനെ അംഗീകരിക്കുക? എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ നാട്ടിലെ അനിവാര്യമായ ഒരു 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 വികസനത്തെ കുറിച്ച് പറയാൻ കഴിയുക? ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോട്, താങ്കളുടെ ഒരു വിഖ്യാതമായ പ്രസംഗം ഉണ്ടല്ലോ, എന്താ അത്? താഴെ ട്രെയിൻ, രണ്ടാമത്തെ നിലയിൽ മെട്രോ ട്രെയിൻ, മൂന്നാമത്തെ നിലയിൽ വാട്ടർ മെട്രോ, അഞ്ചാമത്തെ നിലയിൽ AKG centre എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചില്ലായിരുന്നോ? ആ പ്രസംഗം എന്തായിരുന്നു? ഈ നിലയൊക്കെ എവിടെ പോയി? ഇത് പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ തലയിൽ വല്ല ഓളം ഉണ്ടായിരുന്നു? കുറുക്കോളി മൊയ്തീനെ ആക്ഷേപിക്കാൻ വേണ്ടി നിയമസഭയിൽ എഴുന്നേറ്റ് നിൽക്കുന്ന മുഖ്യമന്ത്രി അന്ന് ഇത് ആലോചിച്ചോ എന്ന് ചോദിച്ചപ്പോ ഈ 4 നിലയിലെ മെട്രോ ട്രെയിനിനെ കുറിച്ച് പ്രസംഗിച്ച മുഖ്യമന്ത്രി എന്താ ഇതിനെ കുറിച്ച് ഓർത്തില്ല? ഞാനൊരു കാര്യം പറയട്ടെ, മുഖ്യമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിന്റെ നിയമസഭ സഖാവ് പിണറായി വിജയന്റെ തറവാട്ട് ഭൂമിയൊന്നുമല്ല. അവിടെ ഒരു MLA എഴുന്നേറ്റ് നിന്നാൽ അയാൾക്ക് ചില പ്രിവിലേജ് ഉണ്ട്. ജനങ്ങൾ ജയിപ്പിച്ചു വിടുന്ന MLAക്ക് പ്രിവിലേജ് ഉണ്ട്, അയാൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. മുഖ്യമന്ത്രി എന്ന അഹങ്കാരം വെച്ചിട്ട് അവിടെ ഇരിക്കാനല്ല ജനങ്ങൾ അങ്ങയെ ജനാധിപത്യത്തിലെ നായകനാക്കി തെരഞ്ഞെടുത്തത്. മറുപടി പറയണം. അവിടെ പ്രിവിലേജ് കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി എന്തിനാ ഉണ്ടാക്കിയത്? ഒരു MLAയുടെ പ്രിവിലേജിനെ തിരസ്കരിക്കാൻ മുഖ്യമന്ത്രിക്ക് അവകാശമുണ്ടോ? സഭന്റെ നായകനാണെന്ന് കരുതിയിട്ട്, സഭയിൽ അയാൾ മുഖ്യനാണെന്ന് കരുതിയിട്ട് ഒരു MLAയുടെ പ്രിവിലേജിനെ പരിഹസിക്കാൻ ഇയാൾക്ക് എന്താ അവകാശം? സ്പീക്കർക്ക് എന്താ അവകാശം? രാജ്യത്തിലെ ജനാധിപത്യ നിയമല്ലേ അത്? ആ പ്രിവിലേജ് വെച്ചിട്ട് ഒരാൾ നിയമസഭയുടെ അകത്തിരുന്ന് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോ പരിഹസിക്കുക, കളിയാക്കുക, എന്തു രാഷ്ട്രീയമാണ് മുഖ്യമന്ത്രി നിങ്ങളൊക്കെ ഇവിടെ പ്രസരിപ്പിക്കുന്നത്? ഏത് തരത്തിലാണ് നിങ്ങൾ ഈ രാജ്യത്തിലെ ജനാധിപത്യത്തെ കാണുന്നത്? നിങ്ങൾ വിചാരിച്ചത് ഇത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്നാണോ? ഇത് ജനാധിപത്യ രാജ്യമാണ് മുഖ്യമന്ത്രി. ആ പ്രിവിലേജ് ആ MLAക്ക് അനുവദിച്ചു കൊടുക്കാൻ 952 മദിരാശി സഭയിൽ മഹാനായ KM Seethi Sahib എഴുന്നേറ്റു നിന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? കേരളത്തിലെ ജനങ്ങൾക്ക്, വിശിഷ്യ മലബാറിലെ ജനങ്ങൾക്ക്, അവർ പതുക്കെ പതുക്കെ ഒരു പ്രവാസി സമൂഹമായി രൂപപ്പെട്ടു വരികയാണ്. അവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് തൊഴിലുമൊക്കെയായി യാത്ര ചെയ്യുന്നവരാണ്. അവർക്കൊരു വിമാനത്താവളം അവിടെ കൊണ്ടുവരണം. 952 അറിയോ സഖാവ് പിണറായി വിജയന്? അന്ന് പക്ഷെ സീതി സാഹിബിനെ കളിയാക്കാത്തത് അങ്ങേ പോലത്തെ പോങ്ങന്മാരല്ല അന്ന് അവിടെ മുഖ്യമന്ത്രിമാരായി ഉണ്ടായിരുന്നത് എന്നതുകൊണ്ടാണ്. പക്ഷേ അന്നത് പറഞ്ഞ സീതി സാഹിബിന്റെ കാലം എവിടെയാ? 52.
ഇന്ന് കരിപ്പൂർ വിമാനത്താവളല്ലേ? തീർന്നോ? കണ്ണൂർ വിമാനത്താവളല്ലേ? കൊച്ചി വിമാനത്താവളല്ലേ? ഇതൊന്നും ഇല്ലാത്ത കാലത്താണ്, ഇതൊന്നും ഇല്ലാത്ത കാലത്താണ്. അത് പറയാൻ കാര്യം എന്താണെന്നറിയോ? അത് ചോദിച്ചത് KM Seethi സാഹിബാണ്, ലീഗ് നേതാവാണ്. ഫ്യൂച്ചറിനെ കുറിച്ച്, വരാനിരിക്കുന്ന ഭാവിയെ കുറിച്ച് കൃത്യമായ വിവരമുള്ള നേതാക്കന്മാരാണ്. അങ്ങ് കമ്പ്യൂട്ടറിനെ എതിർത്ത, ട്രാക്ടറിനെ എതിർത്ത പാരമ്പര്യമുള്ള അങ്ങയെ പോലത്തെ ഒരാൾക്ക് എങ്ങനെയാണ് നിലമ്പൂരിൽ നിന്ന് തിരൂരിലേക്ക് ഒരു ട്രെയിൻ വരുന്നതിന്റെ സാങ്കേതികത്വത്തെ കുറിച്ച് സംസാരിക്കാനാവുക? അങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെ ആവുക? ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നത് നിങ്ങളോട്, ഈ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന്, ഒരു നിയമസഭയിൽ ഒരു MLA എഴുന്നേറ്റ് നിന്ന് അയാൾ സംസാരിക്കുമ്പോ ആ സംസാരത്തെ കേൾക്കുക. പരിശോധിക്കാവുന്നതാണെങ്കിൽ വേറെ നിങ്ങൾ പറഞ്ഞ പൊട്ടത്തരൊന്നും പറഞ്ഞില്ലല്ലോ. 5 നിലയിൽ മെട്രോയും മറ്റേ ട്രെയിനും മറ്റേ വാട്ടർ മെട്രോ ഒന്നും പറഞ്ഞില്ലല്ലോ. ഒരു ട്രെയിൻ പരിശോധിക്കട്ടെ മൊയ്തീൻ മെമ്പറോട് പറയാ, പരിശോധിക്കാം, ആലോചിക്കാം, അതൊരു മര്യാദയല്ലേ? പരിഹസിച്ചിട്ട് തമാശയാക്കിയിട്ട് അങ്ങനെയാണോ മുഖ്യമന്ത്രിയുടെ ധിക്കാരവും അഹങ്കാരവും ഒരു MLAയുടെ പ്രിവിലേജിനെതിരെ പരിഹസിക്കല്? നിങ്ങൾ സ്വതസിദ്ധമായ പൊട്ടത്തരത്തിന് അന്താരാഷ്ട്ര അവാർഡ് കിട്ടുന്ന ഒരു പാർട്ടിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനല്ലേ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രസംഗങ്ങൾ കേട്ടിരുന്നോ? എന്ത് ശരിക്കു പറഞ്ഞാല് ആധുനിക സയൻസിന് അതുപോലെ തന്നെ ആധുനിക ടെക്നോളജിക്കൊക്കെ മഹാസംഭാവനകൾ നടക്കാൻ കഴിയുന്ന വമ്പിച്ച പ്രസംഗമാണ് ഗോവിന്ദൻ നടത്തിയത്. ഗോവിന്ദൻ പറയാണ് കണ്ണൂരിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ആ പ്രസംഗവും ആ സ്റ്റേജും ഒക്കെ നിങ്ങൾ കാണണം. അദ്ദേഹം പറയാണ് AI യാഥാർത്ഥ്യമായി കഴിഞ്ഞു, AI യാഥാർത്ഥ്യമായി കഴിഞ്ഞു. നിങ്ങളുടെ മൊബൈലിൽ AI ഉണ്ട്, എന്റെ മൊബൈലിൽ AI ഉണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്. ഞാൻ ഈ അടുത്തൊരാള് കണ്ണൂര് എന്താണ് ബീച്ചിലിരുന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് അദ്ദേഹം മൊബൈലിൽ നിന്ന് AI കൊടുത്തപ്പോ അയാളൊരു മഞ്ഞിന്റെ മുകളിൽ ഇരിക്കുന്ന ഫോട്ടോ. ഇതാണത്ര AI. എന്റെ ഗോവിന്ദ, എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല, പക്ഷെ അറിയാത്ത കാര്യത്തെക്കുറിച്ചൊരു മിനിമം ധാരണ അവനവൻ ഉണ്ടാവുന്നത് നല്ലതല്ലേ? എന്താ ഈ മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണ ഒരു ഫോട്ടോഷോപ്പിന്റെ പണി ഞങ്ങൾ ഈ പറയണത്. 10 കൊല്ലം മുമ്പ് അതിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈലുണ്ട്. അറിയാം, ഒരു 10 കൊല്ലം മുമ്പ്. എന്റെ ഗോവിന്ദൻ ജി, ഇതല്ല AI. നിങ്ങളോട് ആരാ പറഞ്ഞ ഇത് AI എന്ന്? ഇതാണോ AI എന്ന് പറയുന്നത്? ഈ ഇന്ന് ലോകത്ത് മുഴുവൻ ഈ ടെക്നോളജിയുടെ ലോകത്ത് ഏറ്റവും വലിയ ചർച്ച വരുന്ന AI ഇതാണോ? എന്നിട്ട് അടുത്ത ഗോവിന്ദന്റെ കമന്റ് എന്താ നിങ്ങള്? ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നാൽ 60% അധ്വാനത്തിന്റെ ഇടം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുപോകും. എന്നാലും സോഷ്യലിസം വരും.
എന്നാലും സോഷ്യലിസം വരും. എന്നിട്ട് പറഞ്ഞ അതിന് വേറെ മുൻകൂർ ജാമ്യം കൂടി മൂപ്പരെടുത്തു. എന്താ അറിയോ, ഇനി നാളെ വന്നോ സോഷ്യലിസം എന്ന് എന്നോട് ചോദിക്കരുത്, മിനിമം ഒരു 200 കൊല്ലെങ്കിലും എടുക്കും. മൂപ്പര് പറയാം. അപ്പൊ ആരും ചോദിക്കില്ല എന്ന് ഉറപ്പാണ്. ചോദിക്കാൻ ഗോവിന്ദനും ഉണ്ടാവില്ല, ആ കേട്ട പ്രസംഗം കേട്ടവരുണ്ടാവില്ല. പിന്നെ എന്തും പറയാലോ. എന്തിന് എന്തിന് സോഷ്യലിസം? എന്റെ ചങ്ങായിമാരെ, ഒരു മിനിമം സമയം പറയണ്ടേ നിങ്ങൾ? ഇത് എത്ര കാലായി കേൾക്കണ്? 100 കൊല്ലം കഴിഞ്ഞാൽ, 200 കൊല്ലം കഴിഞ്ഞാൽ. എന്നിട്ട് അതിനകത്ത് വേറെ ഒരു പ്രഖ്യാപനമുണ്ട്, ഖുർആൻ കാലഹരണപ്പെട്ടു പോകും, ഭഗവത്ഗീത കാലഹരണപ്പെട്ടു പോകും, മാർക്സിസം നിലനിൽക്കും. ഏത് മാർക്സിസം? ഈ കേരളത്തിലെ ടാപട്ടത്തിലുള്ള ഈ സാധനമാണോ നിൽക്കാൻ പോണത്? എടാ ചങ്ങായിമാരെ, ഇത് പറയുമ്പോ 1400 കൊല്ലങ്ങൾക്കപ്പുറത്തുള്ള ഖുർആൻ വള്ളി പുള്ളി തെറ്റാതെ മുമ്പിലുണ്ട്, അത് വെച്ചിട്ടാ പറയണത്. എന്നിട്ട് പറയാ ഇപ്പോഴും മൂപ്പർക്ക് ഉറപ്പില്ല, 200 കൊല്ലം കഴിഞ്ഞാൽ എന്നിട്ട് ഒരു എന്താണ് അപ്പം വരാൻ സാധ്യതയുണ്ട്.